ജമാഅത്തായിട്ട് നിർവഹിക്കാൻ പറ്റുമോ ളുഹാ നമസ്കാരം? എന്താ നിങ്ങളെ അഭിപ്രായം? നിർവഹിക്കാൻ പറ്റുമോ? തീരെ പറ്റൂല. ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജമാഅത്തായിട്ട് നിർവഹിക്കാം എപ്പോഴെങ്കിലുമൊക്കെ. അത് പതിവാക്കാൻ പാടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തിട്ടില്ല, അങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങൾ പതിവായിട്ട് ജമാഅത്തായിട്ട് നിർവഹിച്ചിട്ടില്ല. ഇപ്പൊ റമദാനിലല്ലാത്ത സമയത്ത് രാത്രി നിസ്കാരം നബി നിർവഹിച്ചിട്ടുണ്ടല്ലോ, അത് ജമാഅത്തായിട്ട് നബി നിർവഹിച്ച സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നബി വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന സമയത്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിന്റെ കൂടെ വന്ന് നിൽക്കുന്നത്. ഏ അപ്പൊ നബിന്റെ ഇടതു ഭാഗത്ത് വന്ന് നിന്നത്, നബി പിടിച്ചിട്ട് എന്ത് ചെയ്തു, വലതു ഭാഗത്ത് നിർത്തി അല്ലെ. ഒരേ സൊഫിൽ രണ്ടാൾക്കാർ നിസ്കരിക്കുമ്പോ എങ്ങനെ നിൽക്കേണ്ടത്? ഒരേ സൊഫിലാ നിൽക്കേണ്ടത്. നമ്മള് നാട്ടിൽ സാധാരണ കാണുന്ന ഇമാം കുറച്ച് മുമ്പിലും മഅ്മൂം കുറച്ച് ബാക്കിലായിട്ടാണ് നിൽക്കുക. അതിനെന്തില്ല, ഹദീസിൽ തെളിവൊന്നുമില്ല. ഹദീസിൽ തെളിവുള്ളത് ഇമാമും മഅ്മൂമും എന്ത് ചെയ്യണം, ചേർന്ന് നിൽക്കണം, ഒരേ സൊഫിൽ നിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ ഒരേ സൊഫിലാണ് രണ്ടാൾക്കാരാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിൽക്കേണ്ടത്. അങ്ങനെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ അത് ശരിയല്ല. അതെന്ത് ചെയ്താൽ നമ്മള് കൂടെ ഉണ്ട് എന്നുള്ള അവർക്ക് അറിഞ്ഞാൽ മതി, ഒരാളും കൂടി വന്നിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടുമല്ലോ. അത് പിടിച്ചു വലിക്കണ്ട, തോണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് അറിഞ്ഞാൽ മതി ഒരാളും കൂടി വന്നിട്ടുണ്ട് അറിയുമ്പോൾ എന്ത് ചെയ്യുക, ബാക്കിലേക്ക് ഇറങ്ങിക്കുക, അല്ലെങ്കിൽ ഇമാം എന്ത് ചെയ്യുക, മുന്നോട്ട് ഇറങ്ങിക്കും. ഇമാമ പിന്നെ മറയുടെ അടുത്ത് നിൽക്കുമ്പോൾ പിന്നെ മുന്നോട്ട് കയറിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യുക, കൂടെ നിൽക്കുന്ന ആള് പിന്നോട്ട് ഇറങ്ങിക്കുക. അവിടെ തോണ്ടലോ അല്ലെങ്കിൽ കുപ്പായം പിടിച്ച് വലിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, അത് ചെയ്യരുത്, അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഇങ്ങനെ നബിന്റെ കൂടെ സുന്നത്ത് നിസ്കാരങ്ങൾ ജമാഅത്തായിട്ട് നിർവഹിച്ച റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ചില സമയത്ത് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അങ്ങനെ നിർവഹിക്കാം. ഇപ്പൊ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വല്യുമ്മ മുലൈക്ക റളിയല്ലാഹു അൻഹ അവരൊരിക്കൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നബിയെ വീട്ടിലേക്ക് വിളിച്ചു. അങ്ങനെ നബി ക്ഷണം സ്വീകരിച്ചു, വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു. എന്നിട്ട് നബി പറയുന്നുണ്ട്, ഞാൻ ഇമാമുക്ക് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ പിന്നെ നിന്നിട്ട് നമുക്ക് നിസ്കരിക്കാം. സുന്നത്ത് നിസ്കാരമാണ്, വേറെ നിസ്കാരമല്ല. അങ്ങനെ ഇമാം വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവരൊരുമിച്ച് നിസ്കരിക്കാൻ നമുക്ക് കാണാൻ പറ്റും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വീട്ടിലെ പായ പഴയ പായയാണ്, അതൊക്കെ കളറൊക്കെ മാറിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞിട്ട് നബിയും സ്വഹാബിമാരും ഇങ്ങനെ ഒരുമിച്ച് നിസ്കരിക്കാൻ നമുക്ക് ഹദീസിൽ കാണാം.